അമൽ ഗോപാൽ ഗോം എന്ന് പറയുന്ന ഒരു യൂട്യൂബർ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റോപ്പ് സപ്പോർട്ടിങ് ലീച്ച് ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളായിരുന്നു ആ വീഡിയോൻ്റെ ഹെഡിങ്. അതിൽ അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ബാക്കിയുള്ളവരുടെ കണ്ടൻറ്റൊക്കെ എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ അതിൽ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിനൊന്നും സപ്പോർട്ട് ചെയ്യരുത് എന്നുള്ള രീതിയിലാണ് അയാൾ പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ചെയ്യുന്ന സെയിം കണ്ടൻറ്റ് തന്നെ നമ്മളൊക്കെയാണ് ഊക്കിയിട്ടുള്ളത് പുള്ളി. അതായത് നമ്മൾ ബാക്കിയുള്ള ആൾക്കാരുടെ കണ്ടൻറ്റ് എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ട് വെറുതെ ഒരു എഫേർട്ടൊന്നും ഇടാതെയാണ് വീഡിയോ ചെയ്യുന്നതെന്നുള്ള രീതിയിലാണ് പുള്ളി പറയുന്നത്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്തെന്നുള്ളതാണ്. ഫൈൻ, അത് അയാളുടെ അഭിപ്രായമാണ്, അയാളുടെ ഒപ്പീനിയൻ, അയാൾക്ക് ഇഷ്ടമുള്ളത് അയാളുടെ യൂട്യൂബ് ചാനലിടാം, that's fine. ആ വിഷയത്തിലേക്കല്ല വരുന്നത്. ഈ ആൾ ഈ ഇട്ട വീഡിയോയുടെ താഴത്ത് ഷസാം, കോൾ മീ ഷസാം എന്ന് പറഞ്ഞാൽ ഷസാം ബ്രോനെ എല്ലാവരും അറിയുന്നുണ്ടാവും, വന്നിട്ടൊരു കമൻറ്റ് അടിക്കുന്നുണ്ട്. എജ്ജാതി ഫെയിം എന്നുള്ളതാണ് കമൻറ്റ് അടിച്ചിട്ടുള്ളത്. ഒരു എക്സ്ക്ലമേഷൻ മാർക്കുണ്ട്. ഇപ്പോൾ പുള്ളിനെ സപ്പോർട്ട് ചെയ്തിട്ടാണോ ഒപ്പോസ് ചെയ്തിട്ടാണോ ഷസാം ഈ കമൻറ്റ് ഇട്ടതെന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഇപ്പോൾ ഷസാം എയറിലാണ് കിടക്കുന്നത്. 2 ദിവസമായിട്ട് ഷസാം എയറിലാണ്. വേറൊരു ചെക്കനുമായിട്ടുള്ള ഒരു ഇഷ്യൂ അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഈ കമൻറ്റ് വരുന്നത്. അപ്പോൾ ഈ കമൻറ്റ് പുള്ളി ഇതിലിട്ടപ്പോൾ അതിൻ്റെ താഴെ കുറേ ആൾക്കാർ വന്നിട്ട് ഷസാമിനെതിരെ കമൻറ്റ് ഇടുന്നു. അപ്പോൾ ഷസാം ഇവരുമായിട്ടുണ്ടായിട്ടുള്ളൊരു തർക്കം ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ കമൻറ്റുകൾ എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ആദ്യം കമൻറ്റ് ഒന്ന് നോക്കാം. ഷസാം അടിച്ച കമൻറ്റിന് താഴെ പല ആൾക്കാർ പല രീതിയിലുള്ള കമൻറ്റ് അടിച്ചിട്ടുണ്ട്. അതിൽ ഗുഹ എന്ന് പറയുന്നൊരു വ്യക്തി ഒരു കമൻറ്റ് അടിച്ചിട്ടുണ്ട്. എന്താടാ മോട്ടിവേഷൻ മുക്കുത്തിയെ കണ്ട് പേടിച്ചോ എന്നുള്ളൊരു കമൻറ്റ് അടിച്ചിട്ടുണ്ട്. ഈ മോട്ടിവേഷൻ മുക്കുത്തി എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടാണ് ഷസാമിന് 2 ദിവസമായിട്ടൊരു ഇഷ്യൂ നടക്കുന്നത്. അപ്പോൾ ഈ കമൻറ്റ് കണ്ടപ്പോൾ ഷസാമിന് അത് കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഷസാം ഇവൻക്ക് മറുപടിയായിട്ട് വീണ്ടും അവിടെ ഒരു കമൻറ്റ് അടിക്കുകയാണ്. അവിടെ തൊട്ടിട്ടാണ് ഇവരുടെ പ്രശ്നം തുടങ്ങുന്നത്. അപ്പോൾ ആ കമൻറ്റ് എന്താണെന്ന് നോക്കാം. അഹാ, എനിക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, ആൾസോ അവനെ പോലെയല്ല, അത്യാവശ്യം കുറച്ച് ബ്രാൻഡ്സൊക്കെ ആയിട്ട് ഒരു റിലേഷൻഷിപ്പ് വെക്കുന്നൊരു ക്രിയേറ്ററാണ് ഞാൻ. മെറ്റാ വെരിഫൈഡ് മറ്റേ സാധനം. ജസ്റ്റ് കൊച്ചിയിൽ പോയാൽ മനസ്സിലാകും, ബിൽബോർഡിലും മെട്രോ പില്ലറിലൊക്കെ ഞാനുണ്ട്. അവനെപ്പോലെ എനിക്ക് തള്ളക്ക് വിളിക്കാൻ പറ്റാത്തൊന്നുമല്ല, എന്നെങ്കിലും അവനെ നേരിട്ട് കാണുമ്പോൾ അവൻ്റെ ഭാഷയിൽ തന്നെ ഞാൻ കൊടുത്തോളാം. ഞാൻ അങ്ങനെയാണ്, അല്ലാതെ റീലിലോ ഫോണോ ഒന്നും വിളിച്ചിട്ടല്ല, ഓൺലി ഫേസ് ടു ഫേസ് ആണെന്നുള്ളതാണ് ഷസാം കമൻ്റ് അടിച്ചിട്ടുള്ളത്. അതായത് ഞാൻ വലിയ സംഭവമാണ്, എനിക്കിങ്ങനെ ലോ ക്ലാസ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടെന്നുള്ള രീതിയിലാണ് ഷസാം അവിടെ കമൻ്റ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് മറുപടിയായിട്ട് അതിൻ്റെ താഴെ വേറൊരുത്തിനൊരു കമൻറ്റ് അടിച്ചിട്ടുണ്ട്. അത് പുള്ളി ഇംഗ്ലീഷിലാണ് കമൻറ്റ് അടിച്ചിട്ടുള്ളത്, ഞാനത് മലയാളത്തിലാക്കിയിട്ട് പറയാം. Bro, it's a very good thing. ബിൽബോർഡിലും ഇതിലൊക്കെ ഫോട്ടോ വരുന്നതൊക്കെ നല്ല കാര്യം തന്നെ, കമ്പനിയുമായിട്ട് പാർട്ട്ണർഷിപ്പ് ഉള്ളതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ബിൽബോർഡും എൻ്റെ ഫോട്ടോ വന്നിക്കണമെന്ന് വിചാരിച്ചിട്ട് നിന്നെ ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ നിനക്ക് ബാക്കിയുള്ള ആൾക്കാരൊക്കെ റിയാക്ട് ചെയ്യാന്ന് പറയുന്നത് ഏത് കോണത്തിലെ പരിപാടിയാണ്, അതൊന്നും ഇവിടെ നടക്കൂല എന്നുള്ള രീതിയിലാണ്. ബിൽബോർഡുമാർ ഫോട്ടോ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അന്നെ ആരൊന്നും പറയാതിരിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് പുള്ളി പറയുന്നത്. ആൻഡ് ആൾസോ ഇവിടെ ഇങ്ങനെയുള്ള ചെറിയ കാര്യത്തിന് ഒരാൾ എന്നെ റിയാക്ട് ചെയ്തതിനൊന്നും ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കരയാൻ നിൽക്കല്ലേ ബ്രോ, കുറച്ചും കൂടിയൊക്കെ ഒന്ന് മെച്ചുവേർഡ് ആവുക എന്നുള്ള രീതിയിൽ കമൻറ്റ് അടിക്കുന്നുണ്ട്. ആൾസോ അവൻ ലാസ്റ്റ് പറയുന്നുണ്ട് I am not surprised എന്നുള്ളത്. ആ പിന്നെ നീ ഇങ്ങനെ പറഞ്ഞതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല, നിൻ്റെ അടുത്ത് ഇതേ ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളൂ എന്നുള്ള രീതിയിലാണ് ആ പുള്ളി കമൻറ്റ് അടിച്ചിട്ടുള്ളത്. പിന്നെ വേറൊരുത്തൻ കമൻറ്റ് അടിച്ചത് എന്താണെന്ന് വെച്ചാൽ, നീ പോടാ ഷസാം വാണമേ എന്ന് പറഞ്ഞിട്ട് IB സാത്താൻ എന്ന് പറയുന്ന ഒരുത്തൻ കമൻറ്റ് അടിച്ചിട്ടുണ്ട്. ഷസാം അതിന് മറുപടി ആയിട്ട് ആ നല്ല സംസ്കാരം, കുഡോസ് ടു your parents എന്ന് പറഞ്ഞിട്ടാണ് കമൻറ്റ് അടിച്ചിട്ടുള്ളത്. നൈസായിട്ട് അവൻ്റെ വീട്ടുകാരെ വിളിച്ചു എന്നുള്ളതാണ് സത്യം. ആ നിൻ്റെ നല്ല സംസ്കാരം, ഇതൊക്കെ നിൻ്റെ തന്തേം തള്ളേം പഠിപ്പിച്ചെന്നതായിരിക്കില്ലേ എന്നുള്ള രീതിയിലാണ് നൈസായിട്ട് അച്ഛനും അമ്മേനെയും അവിടെ ഷസാം വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ വേറൊരുത്തൻ കമൻറ്റ് അടിച്ചിട്ടുള്ളത് ഷസാമിന് നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ വേറൊരുത്തൻ കമൻറ്റ് അടിച്ചെങ്ങനെയാണെന്ന് വെച്ചാൽ, എന്ത് സ്റ്റാൻഡേർഡ്, നിൻ്റെ മൂവി റിവ്യൂ ഒക്കെ വളരെ ശോകമാണ്, ഒരു സിനിമ നോളജോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എസെൻസ് പോലും നിൻ്റെ റിവ്യൂവിൽ കാണാറില്ല. പിന്നെ ടെക് റിവ്യൂ ചെയ്യുന്നത് അത് ട്വിറ്ററിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ അതേപോലെ അങ്ങ് എടുത്തിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്യുന്നു. ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ നീ ശോകമാണ്, നിനക്ക് വലിയ സ്റ്റാൻഡേർഡൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് ഒരുത്തൻ കമൻറ്റ് അടിച്ചത്. അപ്പോൾ ഷസാം അതിനും മറുപടി കൊടുക്കുന്നുണ്ട്. അത് ഷസാം പറയുന്നത് ശരിയാ, ശോകമായതൊക്കെ കൊണ്ടായിരിക്കും വ്യൂസ് ആൻഡ് സബൊന്നും ആ ചാനലിൽ കയറാത്തല്ലേടാ, കഷ്ടം, എന്നെ കുറ്റം പറയുന്ന ടൈം ബ്രോ വല്ലതും ചെയ്ത് സെറ്റാകാൻ നോക്കുന്നതാണ് പറയുന്നത്. അതായത് ഷസാം ഭയങ്കര അഹങ്കാരത്തോടെയാണ് അവിടെ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ എൻ്റെ മൂവി റിവ്യൂ ഇതൊന്നും കൊള്ളാത്തതുകൊണ്ടാണ് എനിക്ക് അത്രയും വ്യൂസ് വരുന്നത്, അതുപോലെ അത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുള്ളതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിനും മറുപടി കൊടുക്കുന്നുണ്ട്, വ്യൂസ് ആൻഡ് സബ് ഉള്ളതെല്ലാം ക്വാളിറ്റി കണ്ടൻറ്റ് ആണെന്നാണോ, ഓടോ എന്ത് ഊളത്തരം കാണിച്ചാലും രണ്ട് സൈഡ് ആൾക്കാരുണ്ടാവും, അപ്പോൾ വ്യൂസും ഉണ്ടാവും എന്നുള്ളതാണ്. അതൊരു കണക്കിന് ശരി തന്നെയാണ്. ഇപ്പോൾ യൂട്യൂബിൽ വ്യൂസ് കിട്ടുന്ന എല്ലാ ആൾക്കാരും സ്റ്റാൻഡേർഡ് കണ്ടൻറ്റ് ചെയ്തിട്ടൊന്നുമല്ല. ഇവിടെ പല ഊളത്തരം കാണിക്കുന്ന ആൾക്കാർ, ആറാട്ടണ്ണനും മറ്റേ ഡാൻസ് കളിക്കുന്ന ആ പയ്യനും വരെ ഇവിടെ ഫാൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവർക്ക് അവരുടെ വീഡിയോസിനൊക്കെ നല്ല വ്യൂസും കിട്ടുന്നതാണ്. അപ്പോൾ സ്റ്റാൻഡേർഡ് വേണം എന്നൊന്നുമില്ല വ്യൂസും കാര്യങ്ങളും വരാനെന്നുള്ളതാണ് ഈ പുള്ളി കമൻറ്റിൽ മറുപടി കൊടുത്തിട്ടുള്ളത്. ഷസാം ഇതിന് ശേഷം പല ആൾക്കാർക്കും ഇതിൽ കമൻറ്റിന് റീപ്ലൈ കൊടുക്കുന്നുണ്ട്. അതിൽ ഒരു റീപ്ലൈ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ആരുടെയും തന്തക്ക് വിളിക്കാൻ പോയിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്. പക്ഷേ തൊട്ട് മുമ്പാണ് ഷസാം മറ്റവൻ്റെ പേരൻസിനെ പറഞ്ഞിട്ടുള്ളത്. ടെക്നിക്കലി അതൊരു തന്തക്ക് വിളിയാണോ എന്ന് ചോദിച്ചാൽ ഇൻഡയറക്റ്റ് ആയിട്ട് അവരുടെ പേരൻസിനെ പറയുന്ന പോലെ തന്നെയാണ് ആ കമൻറ്റ്. അതിനുശേഷം haters going to hate, I don't want your approval എന്നുള്ളതാണ്. അതിനെനിക്ക് പറയാനുള്ള മറുപടി, ഇവരുടെ അപ്രൂവൽ വേണ്ടാന്നുണ്ടെങ്കിൽ ബ്രോ എന്തിനാണ് വെറുതെ അവർക്ക് മറുപടി കൊടുത്തിട്ട് ടൈം വേസ്റ്റ് ആക്കുന്നത് എന്നുള്ളതാണ്. ശരിക്കും ഈ ഷസാം അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള കുറച്ചൊക്കെ സ്റ്റാൻഡേർഡുള്ള വ്യക്തി തന്നെയാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ഈ ഇവിടെ വന്നിട്ട് ഈ കുട്ടികളുമായിട്ട് തല്ലുകൂടേണ്ട വല്ല കാര്യമുണ്ടോ? അവരുമായിട്ട് അവർ പറയുന്ന കാര്യം അവർക്ക് ഒരു ഐഡൻറ്റിറ്റി ഇല്ല, അല്ലെങ്കിൽ ലൈക്ക് അവർക്ക് പോകാനോ കാര്യങ്ങളൊന്നുമില്ല, അവർക്ക് എന്ത് വേണമെങ്കിലും കമൻ്റ് അടിക്കാം. ഷസാമിനത് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഇഷ്യൂ കാര്യങ്ങളാവും. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ കുറച്ചുകൂടി മെച്ചുവേർഡായിട്ട് ബിഹേവ് ചെയ്ത് ഇത് ഇഗ്നോർ ചെയ്യുന്നതായിരുന്നു ഷസാമിന് ബെറ്റർ എന്നുള്ളതാണ്. വെറുതെ ഇവിടെ കമൻ്റ് അടിക്കാൻ പോയി അത് ഏത് രീതിയിൽ കമൻ്റ് അടിച്ചാലും ഷസാമിന് തന്നെയാണ് അത് നെഗറ്റീവായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ളൊരു ഇൻസിഡൻറ്റ് സംഭവിക്കാതെ ഒഴിവാക്കാൻ ഷസാം ശ്രദ്ധിക്കണമായിരുന്നു. ഷസാം പിന്നെ ഇവർ പറഞ്ഞ കാര്യത്തിലും പോയിന്റ് ഉണ്ട്. ഷസാം ബാക്കിയുള്ള ആൾക്കാരൊക്കെ റിയാക്ട് ചെയ്യുന്നുണ്ട്, ഷസാമിന് ആർക്കും റിയാക്ട് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് അത് ലോജിക്കലി കറക്റ്റ് ആയിട്ടുള്ള കാര്യമല്ല. ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആകുമ്പോൾ ഷസാം ചെയ്ത വീഡിയോക്ക് പല രീതിയിലുള്ള റെസ്പോൺസും റിയാക്ഷനും വരും. അതിനെ ഷസാമിന് വേണമെന്നുണ്ടെങ്കിൽ ഷസാമിൻ്റെ രീതിയിൽ റിയാക്ട് ചെയ്യാന്നല്ലാതെ ഞാൻ മെറ്റാ വെരിഫൈഡ് ആണ്, എൻ്റെ ഫോട്ടോ ബിൽബോർഡിലുണ്ട്, എൻ്റെ ഫോട്ടോ അവിടെ കൊച്ചിയിൽ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ ആരൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുന്നതിൽ ഒരു ലോജിക്കില്ല എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.